അന്താരാഷ്ട്ര ക്യാൻസർ ദിനാചരണത്തിന്റെ ഭാഗമായി മൂത്തകുന്നം എസ് എൻ എം ട്രെയിനിംഗ് കോളേജിൽ കേശദാനം സ്നേഹദാനം പരിപാടി സംഘടിപ്പിച്ചു. തൃശൂർ അമല ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസസിന്റെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. അന്താരാഷ്ട്ര ക്യാൻസർ ദിനാചരണത്തിന്റെ ഭാഗമായി മൂത്തകുന്നം എസ് എൻ എം ട്രെയിനിംഗ് college കേശദാനം സ്നേഹദാനം പരിപാടി സംഘടിപ്പിച്ചു. തൃശൂർ അമല ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസസിന്റെ സംയുക്താഭിമുഖ്യത്തിൽ ക്യാൻസർ രോഗികൾക്ക് സൗജന്യ വിഗ് നിർമ്മാണത്തിന് മുടി ദാനം ചെയ്യുന്ന പദ്ധതിയായ കേശദാനം സ്നേഹദാനം തുടർച്ചയായ ആറാം വർഷമാണ് മൂത്തകുന്നം എസ് എൻ എം ട്രെയിനിംഗ് college സംഘടിപ്പിക്കുന്നത്. അമല ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസസുമായി മൂത്തകുന്നം എസ് എൻ എം ട്രെയിനിംഗ് college നടപ്പിലാക്കി വരുന്ന പരസ്പര കരാറിൽ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമാണ് കേശദാനം സ്നേഹദാനം. എല്ലാ പ്രവൃത്തി ദിവസങ്ങളിലും എസ് എൻ എം ട്രെയിനിംഗ് കോളേജിൽ കേശദാനത്തിന് സൗകര്യം ലഭ്യമാണ്. കോളേജ് വിദ്യാർത്ഥി യൂണിയൻ ചെയർപേഴ്സൺ ആഷ്ലി ജോയ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ college principal doctor Susmitha P S Paravur yellow basket ജീവനക്കാരിയായ രാജാമണിയുടെ മുടി മുറിച്ചുകൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് ഈ പ്രത്യേക സാഹചര്യത്തിൽ, നമ്മുടെ ജീ മാറി വരുന്ന ജീവിത സാഹചര്യത്തിൽ, പനി പോലെ തന്നെ മിക്ക വീടുകളിലും ഒരു ഒരു കണ്ടുവരുന്ന ഒരു രോഗമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ക്യാൻസർ. അപ്പൊ ഇതിനെ പ്രതിരോധിക്കുന്നത് എങ്ങനെയാണ്? ഇതിനെതിരായി എന്തെല്ലാം ആ, മുൻകരുതലുകൾ നമ്മൾ എടുക്കേണ്ടതുണ്ട്? ഇതൊക്കെ നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടതും അതിനെതിരായുള്ള പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കാൻ നമ്മൾ ആ, ശ്രമിക്കേണ്ടതും ആവശ്യമാണ്. പ്രത്യേകിച്ചും അധ്യാപക വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഈ ഒരു സ്ഥാപനത്തിൽ ആ ആ ഒരു ബോധവൽക്കരണം നമ്മൾക്കുണ്ടെങ്കിൽ നമ്മളിലൂടെ നമ്മൾ മറ്റു ജ- വരും തലമുറയ്ക്ക് നമുക്കത് മുന്നോട്ട് കൊണ്ടുപോ കടന്നു പോകാനായിട്ടൊരു പ്രചോദനം നൽകുവാനും അതിനെ മറികടക്കാനുള്ള പ്രതിരോധ മാർഗങ്ങൾ എങ്ങനെ സ്വീകരിക്കണമെന്ന് അവർക്കൊരു അവബോധം കൊടുക്കുവാനും നമ്മൾക്ക് സാധിക്കും. പ്രത്യേകിച്ചും ആ ഒരു ബോധവൽക്കരണം മാത്രമല്ല ഈ ഒരു ദിവസം നമ്മുടെ മനസ്സിലേക്ക് വരേണ്ടത്. നമ്മൾ ഒരു സമൂഹത്തിനുള്ള കടമയായിട്ട് ഈ ഈ രോഗം മൂലം അനുഭവിക്കുന്ന വിഷമതകൾ അനുഭവിക്കുന്ന ധാരാളം ആളുകൾ നമ്മുടെ ചുറ്റുപാടുമുണ്ടാവും, നമ്മുടെ വീടിനടുത്ത് തന്നെ ഉണ്ടാവും. അവരെ പോയി കാണുക, അവർക്ക് വേണ്ടവ സഹായങ്ങൾ ചെയ്യുക, അവർക്ക് വേ- അവരടുത്ത് പോയി സംസാരിക്കുക, അവരുടെ മനസ്സിന് ബലം കൊടുക്കുക, ഇതൊക്കെ നമുക്ക് ചെയ്യാവുന്ന ചെറിയ ചെറിയ കാര്യങ്ങളാണ്.
Teacher coordinator Saritha V K സ്വാഗതം ആശംസിച്ചു. കേശദാനം സ്നേഹദാനം പദ്ധതിയുടെ state coordinator Sebastian P K ബോധവൽക്കരണ പ്രഭാഷണം നടത്തി.
ഇന്നൊരു ഞായറാഴ്ച ആയതിന്റെ പേരിൽ നമ്മൾ കരുതും, ഞായറാഴ്ചയായിട്ട് കോളേജിൽ ഇങ്ങനെ ഒരു പ്രോഗ്രാം വെക്കേണ്ട ആവശ്യമുണ്ടോ? ആകെ കിട്ടുന്ന ഒരു അവധി ദിവസമാണ്. പള്ളി പെരുന്നാളുകൾ, കല്യാണങ്ങൾ, പലവിധ ആവശ്യങ്ങൾ. അപ്പം അങ്ങനെ വേണ്ടിയിരുന്നോ എന്ന് ആരെങ്കിലും മനസ്സിൽ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ആ ചിന്ത ഒന്ന് മാറ്റി എടുക്കണമെന്ന് പറയുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ കാര്യം സൂചിപ്പിച്ചത്. നമ്മൾക്കറിയാം, ഫെബ്രുവരി നാല് ലോക ക്യാൻസർ ദിനമാണ്. ഒരു ക്യാൻസർ പേഷ്യൻറ്റും തങ്ങൾ ക്യാൻസർ രോഗികളാണ്, ഞങ്ങൾക്ക് സമൂഹത്തിന്റെ ഒരു സപ്പോർട്ട് വേണം, അതല്ലെങ്കിൽ ചികിത്സാ സഹായമാണ് എന്ന് പറഞ്ഞുകൊണ്ട് എവിടെയും ആരുടെ മുമ്പിൽ കൈനീട്ടി നടക്കുന്നവരല്ല.
അവർക്ക് ക്യാൻസർ രോഗം വന്നു, അതവർ സ്വീകരിച്ചു. അവർ ശരിക്കും പറഞ്ഞാൽ മാനസികമായിട്ട് തയ്യാറായി തന്നെയാണ് നിൽക്കുന്നത്. കാരണം അവരുടെ ഉള്ളിലുണ്ട്, ഞങ്ങൾ ഞങ്ങളുടെ ആയുസ് എത്തുന്നതിന് മുൻപ് തന്നെ മരിക്കും. അപ്പൊ അങ്ങനെ ഒരു മാനസിക സംഘർഷത്തിലൂടെയാണ് അവരുടെ ജീവിതം കടന്നു പോകുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, S N M training college എന്ന് പറയുന്നത് കഴിഞ്ഞ ആറ് വർഷമായിട്ട് ക്യാൻസർ രോഗികൾക്ക് സാന്ത്വനമായി കൊണ്ട് ഇവിടെ മുടി മുറിച്ച് കൊടുക്കുന്ന പ്രോഗ്രാം സംഘടിപ്പിക്കുന്നവരാണ്.
Staff secretary doctor K S Krishnakumar, I Q A C coordinator doctor Seeja K R, college വിദ്യാർത്ഥി യൂണിയൻ ജനറൽ സെക്രട്ടറി അസ്മാബി കെ എസ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കേശദാന മേഖലയിലെ ദീർഘകാലത്തെ പ്രവർത്തനങ്ങളെ പരിഗണിച്ച് state coordinator Sebastian P K, പ്രശസ്ത ബ്യൂട്ടി ആർട്ടിസ്റ്റ് ലൈജു സർവൻ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. കേശദാതാക്കളെ ചടങ്ങിൽ സർട്ടിഫിക്കറ്റും മൊമന്റോയും നൽകി ആദരിച്ചു. സ്റ്റുഡന്റ് കോർഡിനേറ്റർ ഹൃദ്യ എ കെ നന്ദി പ്രകാശിപ്പിച്ചു.
എല്ലാവർക്കും നല്ല ജീവിതം ആശംസിച്ചുകൊണ്ട് എന്റെ ചെറിയ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. എല്ലാ വർഷവും നമുക്ക് വേണ്ടി വരുന്ന രണ്ട് വ്യക്തിത്വങ്ങളെ നമ്മൾ പ്രത്യേകം ആദരിച്ചു. അതൊരു സ്നേഹാദരം തന്നെയായിട്ട് കണക്കാക്കണം. ആ, ഇനിയും നമുക്ക് അടുത്ത വർഷങ്ങളിൽ അതിഗംഭീരമായ ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കാൻ സാധിക്കട്ടെ, മറ്റ് വിദ്യാലയങ്ങൾക്കൊരു മാതൃകയാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നന്ദി പറയുകയാണ്. നന്ദി, നമസ്കാരം.
പ്രോഗ്രാമാണ്. കഴിഞ്ഞ അഞ്ച് വർഷങ്ങളിലും സാർ ഇവിടെ വന്നിട്ട് നമുക്ക് ഈ ഒരു പ്രോഗ്രാമിന്റെ പ്രത്യേകതകളെക്കുറിച്ചും അതെന്തിനാണ്, എങ്ങനെയാണ് ഈ വിഗ് നിർമ്മിച്ച് നൽകുന്നത് എന്നതിനെക്കുറിച്ചും അത് ആർക്കാണ് അത് എത്തിക്കുന്നതിനെ കുറിച്ചൊക്കെ ഇവിടെ നമുക്ക് കൃത്യമായ കാര്യങ്ങൾ പറഞ്ഞു തരും. ഇത്തരമൊരു പ്രോഗ്രാമിനെ പറ്റി പല അഭ്യൂഹങ്ങളും നമ്മൾ കേട്ടിട്ടുണ്ടാവും, ഈ മുടിദാനം ചെയ്യുന്നതിനെ പറ്റിയൊക്കെ. അപ്പൊ അതിന്റെ കൃത്യമായ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരാനാണ് അദ്ദേഹം ഇവിടെ എത്തിയിരിക്കുന്നത്. എസ് എൻ എം കുടുംബത്തിലേക്ക് അദ്ദേഹത്തെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.